നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ ജീവിതകഥ സമഗ്രമായ ആഖ്യാനമാണ് 2005-ൽ പ്രസിദ്ധീകരിച്ച തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന പുസ്തകം. എഴുതിയിരിക്കുന്നത് അതിപ്രശസ്തനും ആദരണീയനുമായ ശ്രീ സി രാധാകൃഷ്ണൻ. ഈയിടെ പുനർവായനയ്ക്കായി ഈ പുസ്തകം എടുത്തപ്പോഴാണ് കടുപ്പത്തിലൊരു കഥയിൽ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നിയത്. കൃഷികവിയായ എഴുത്തച്ഛനെ തീനാളം പോലെ ജ്വലിക്കുന്ന വാക്കുകൾ കൊണ്ട് രാധാകൃഷ്ണൻ സാർ പുനഃസൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയാം. അലസ വായനയ്ക്കുള്ളതല്ല തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന കൃതി. മലയാളത്തെ സ്നേഹിക്കുന്ന, ഗൗരവതരമായ മലയാള വായന ഇഷ്ടപ്പെടുന്ന ഏതൊരാളും വായിച്ചിരിക്കേണ്ടതായ ഒന്ന്. ഗൗരവതരമായ വായന എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം, ഇന്ന് ദിവസേന എന്നോണം മലയാളത്തിലിറങ്ങുന്ന വലിയ കൊട്ടിഘോഷങ്ങളോടെ പബ്ലിഷിംഗ് ഹൗസുകൾ പുറത്തിറക്കുന്ന പലതും വായനാർഹമായി തോന്നാറില്ല എന്നത് എടുത്തു പറയട്ടെ, എൻ്റെ അഭിപ്രായമാണ്. അനായാസ വായന എന്ന ടാഗ് ലൈനിൽ തരുന്ന പലതും അലസ വായനയ്ക്ക് പോലുമുള്ള മൂല്യം ഇല്ലാതെയാകുന്നത് അലോസരപ്പെടുത്താറുമുണ്ട്.